ഞാൻ ഈ കുപ്പിയുടെ അടപ്പ് ഈ ടോപ്പ് കൊണ്ട് മൂടി വെച്ച്, ഓക്കെ, ഈ അടപ്പ് തുറക്കാതെ ഇതെന്ത് ചെയ്യണം? ഇതിന് ടോപ്പ് ചെയ്യണം. ഇത് തുറക്കാതെ എന്ത് ചെയ്യണം? ഇതിന് ടോപ്പ് ചെയ്യണം. എങ്ങനെ ചെയ്യാന്നുള്ളതാ. പറയല്ലേ, പറയല്ലേ, പറഞ്ഞിട്ടില്ലേ? നിന്റെ ചാൻസ് കഴിഞ്ഞു. ബാ. ആ, ഒരു ചാൻസ് കൂടി തരാവേ, ഒരു ക്ലൂ കൂടിയും തരാം. 1, 2, 3. ആ, ഒരു ക്ലൂ കൂടി. ആ ചെയർ എടുത്തേ. ഈ ചെയറിന്റെ ബോർഡറിലേക്ക് പോകാൻ പാടില്ല. നിങ്ങൾക്ക് എന്റെ ഹെൽപ്പ് ഉപയോഗിക്കാം. ഹലോ ഹലോ, സംസാരിക്കല്ലേ, ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഏ ഏ, ഏ, പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
സാർ, ഈ അടപ്പൊന്ന് എടുത്തരും.
അടപ്പെടുക്കണോ? അയ്യടാ, വെള്ളം കുടിക്കാനാ? വെള്ളം കുടിച്ചാ പോരെ, അതിന് അടപ്പ്.
അല്ല, അടച്ചേക്കാൻ പാടില്ല.
എന്നെ ഉപയോഗിക്കട്ടോ. അപ്പൊ വിസ്മയ ചെയ്താണ്ടല്ലേ, എന്നെ എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കേ.
അടച്ചേക്കാൻ പാടില്ല.
ഞാൻ ഒന്നുകൂടി പറയണേ, എന്നെ എങ്ങനെ വേണമെങ്കിലും എന്റെ സംസാരം, എന്റെ കൈകള്, എന്റെ കയ്യിലുള്ള മൈക്ക്, എന്റെ കാല്, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ല, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും. ആ,
അടച്ചു വെച്ചില്ലേ ഗംഗ ചേച്ചി ചീത്തറിയും.
ചിതറിയോ? ഇതാരുടെ കുപ്പി? നിന്റെ സത്യമായിട്ട് ഇവളുടെ കുപ്പിയാ ആണോ?
ഗംഗ ചേച്ചി, ഗംഗ ചേച്ചി, ഗംഗ ചേച്ചിനാണ്.
ചേച്ചിയുടെ കുപ്പിയാ? എന്നാ എന്തായാലും എടുത്തു കൊടുക്കാം അല്ലേ, പാവല്ലേ? എന്തേ ഇത് ഞാൻ റെഡിയാക്കിയാണ്. നീ എന്നെ കളിപ്പിച്ചപ്പോ ഞാൻ നിന്നെ കളിപ്പിച്ചു.
അടയ്ക്കണേ.
അടക്കണ്ട, അടക്കല, അത് സാരല്ല.
അടയ്ക്കണല്ലേ സാർ, ചീത്തയേക്ക് സാർ.
വേറെ കുപ്പി ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങി തരാം ഇവിടുന്ന്. അല്ലെങ്കിൽ നമുക്ക് ആമസോണിൽ ഓർഡർ ചെയ്യാം. അതേപോലെ
ഇന്തല്ലേ ഗംഗ ചേച്ചിനാണേ. പറ്റില്ല സാർ, ഇത്ര എടുത്തേ പറ്റൂ.
ആമസോണിൽ ഓർഡർ ചെയ്യാം, ആമസോണിൽ ഓർഡർ ചെയ്യാം. ചുപ്പരോ
സാറിന് ദാഹിക്കുന്നില്ല, കുറച്ച് വെള്ളം കൊടുത്തു.
തയ്ക്കുന്നുണ്ട്. വെള്ളം ഞാൻ കുടിക്കാം. കുടിച്ചു മതി.
ഞാൻ അടച്ചേക്കണം.
അടച്ചേക്കണോ? നിർബന്ധ? ശരിക്കും അടച്ചേക്കാൻ ഒരു മൂഡില്ല.
യോഗിയായി നടന്നതൂമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതൂമേ ഭൈരവനാകുന്നേ.
അവൻ എന്താ ചെയ്യാൻ പോണെന്ന് കണ്ടോളൂ കേട്ടോ. ആ കുപ്പീന്റെ അടപ്പെടുത്തേടാ.
ടച്ച് ചെയ്തത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലേ, ഞാൻ പറ്റിക്കാൻ വേണ്ടി പറയും. എന്താ ചെയ്യാ? പിടി, അത് മൂടണം. എന്നെ മൂടി എടുത്ത് മൂട്, ടോപ്പ് എടുത്ത് ടോപ്പ് ചെയ്യും. ഈ ബോർഡർ വെച്ച് അപ്പുറത്തേക്ക് മുറിച്ചു പോകാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടല്ലേ? അല്ല, ഈ ഇങ്ങോട്ടും പോകാൻ പാടില്ല. ഇതും ഇതും ഇത്രയും ബോർഡറാ. ഇത്രയല്ലേ ഉള്ളൂ പണി. ഒരു നല്ലൊരു കൈ. Yes, yes, yes. നിങ്ങളെല്ലാവരും പറഞ്ഞു. പക്ഷെ ഫസ്റ്റ് കണ്ടെത്തിയത് ഇവനും ഇവനും ഇവരായിരുന്നു. ഇവരെ ഞാൻ അപ്പൊ ഈ ബോർഡർ പറഞ്ഞില്ല. ഇത് തന്നെയല്ലേ പോലെ ഇത് തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നേ? നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളെ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണേ. ശരിയാണോ? ഇതൊരു പ്രശ്നമായിട്ട് നിങ്ങൾ എടുത്തു. ഇതൊരു പ്രശ്നമായിട്ട് നിങ്ങൾ എടുത്തില്ലേ? ഈ പ്രശ്നം എടുത്തപ്പോ നിങ്ങളുടെ പരിഹാരം എന്ത് ചെയ്തു? ഇതിന് ചുറ്റും മാത്രമേ നിങ്ങൾ അന്വേഷിച്ചുള്ളൂ. ശരിക്കും ശ്രദ്ധിക്കണേ, ഈ ഇതിന് ചുറ്റും മാത്രമല്ലേ നിങ്ങൾ അന്വേഷിച്ചുള്ളൂ. ഞാൻ നിങ്ങളോട് എന്ത് പറഞ്ഞു? നമുക്ക് ചുറ്റും നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ചുറ്റും തന്നെ എന്തുണ്ട്? പരിഹാരമുണ്ട്. ആ പരിഹാരം എന്ത് ചെയ്യണം? എന്ത് ചെയ്യണടോ? നമ്മൾ കണ്ടെത്തണം. നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങൾക്ക് ഈ പെണ്ണ് ഞങ്ങനെ പൂട്ടും. യെസ്, ഞാൻ ഈ പെണ്ണ് പൂട്ടാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇതിവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നതാണ്, ഇതിവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നേ. ഈ പ്രശ്നത്തിന് ഞാൻ അവിടെ ഒരു കണ്ടീഷൻ വെക്കുന്നില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും പൂട്ടാം. പക്ഷെ ഈ പ്രശ്നത്തിനായിരുന്നു ഇത്. ഇതാണ് നിങ്ങൾ, മീൻസ് ഈ പച്ചപ്പേനയായിരുന്നു നിങ്ങൾ, ഈ പച്ചപ്പേനയാണ് നിങ്ങളെന്ന് വിചാരിക്കണം. നമ്മളപ്പോ ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങളിലേക്ക് കൊടുത്തിട്ടായാലും അല്ലെങ്കിൽ വേറെ എന്ത് രീതിയിലായി കഴിഞ്ഞാലും നമ്മുടെ പ്രശ്നം കൊടുക്കുന്ന സമയത്ത് പ്രശ്നം വാങ്ങാൻ നിൽക്കുന്നവരോട് കൊടുക്കരുത്, ടെൻഷൻ വാങ്ങാൻ നിൽക്കുന്നവരോട് ടെൻഷൻ കൊടുക്കരുത്. ടെൻഷൻ തായോ ടെൻഷൻ തായോ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ടീമുണ്ട്, അവർക്കല്ല ടെൻഷൻ കൊടുക്കണ്ടേ. നമ്മൾ പലതരത്തിലുള്ള കൗൺസിലേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ, നിങ്ങളെ കൗൺസിൽ ചെയ്യുന്ന ടീം ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിങ്ങൾക്ക് ചുറ്റും തന്നെ ഉണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ റൗണ്ടിൽ കണ്ടെത്തരുത്, നമുക്ക് ചുറ്റുമുള്ള റൗണ്ടിൽ. ചിലപ്പോ സ്കൂളാവാം, ടീച്ചേഴ്സ് ആവാം, നമുക്ക് ചുറ്റുമുള്ള ആളുകളാവാം, എല്ലാവരും ആവാം. Okay, good good, very good. പിന്നെ ഇവരും പറഞ്ഞു കേട്ടോ, നിങ്ങളുടെ അതന്നെയായിരുന്നില്ല ആശയം, അവരുടെ തന്നെ ആശയം. ഗുഡ് ഗുഡ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവനും എനിക്കും good good good, very good. ഇവനായിരുന്നു ആദ്യം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Yes yes, very good.